ഇരുപത് വർഷത്തിനിടെ പാമ്പിന്റെ കടിയേറ്റത് ഇരുന്നൂറ് തവണ. ഇന്ന് ആ മനുഷ്യന്റെ രക്തം ഒരു ആന്റി വെനമാണ്. കാലിഫോർണിയയിൽ താമസിക്കുന്ന പാമ്പ് വിദഗ്ധനായ ടിം ഫ്രീഡാണ് താരം. ഏത് വിഷപ്പാമ്പിന്റെയും കടിയേറ്റുണ്ടാകുന്ന വിഷബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആന്റിവെനം ടിം ഫ്രീഡിന്റെ രക്തത്തിലുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ടായതല്ല അത്. നീണ്ട പതിനെട്ട് വർഷത്തെ ശ്രമത്തിനൊടുവിൽ സ്വന്തം രക്തത്തെ അങ്ങനെയാക്കി എടുത്തതാണ് ഫ്രീഡ്. ലോകത്തിലെ ഏറ്റവും മാരകമായ ചില പാമ്പുകളുടെ കടിയേൽക്കാൻ മനഃപൂർവ്വം നിന്നു കൊടുത്തിട്ടുണ്ട് ഫ്രീഡ്. വിവിധ സ്പീഷീസുകളിൽപ്പെട്ട പാമ്പുകളുടെ വിഷം ചെറിയ അളവിൽ ശരീരത്തിൽ കുത്തിവെച്ചു. ലോകത്തിലെ ഏറ്റവും മാരകമായ എഴുന്നൂറിലധികം പാമ്പുകളുടെ വിഷമാണ് ഇദ്ദേഹം ശരീരത്തിൽ കുത്തിവെച്ചിട്ടുള്ളത്. ഇരുന്നൂറിലധികം തവണ പാമ്പ് കടിയേൽക്കുകയും ചെയ്തു. ഇങ്ങനെ ഫ്രീഡിന്റെ പതിനെട്ട് വർഷത്തെ ദൗത്യം എല്ലാ പാമ്പ് കടികൾക്കും ഉപയോഗിക്കാവുന്ന ഏക ആന്റിവെനം കണ്ടെത്തുന്നതിലേക്കാണ് നയിച്ചത്. ശാസ്ത്രലോകത്തെ സുപ്രധാനമായ ചുവടുവയ്പ് കൂടിയായി ഇതിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ടിം ഫ്രീഡിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. വിഷപ്പാമ്പുകളെ മനഃപൂർവ്വം ശരീരത്തിൽ കടിപ്പിക്കുന്നതടക്കമുള്ള വീഡിയോസ് Tim Friede എന്ന ഈ യൂട്യൂബ് ചാനലിൽ കാണാം. ആദ്യം പാമ്പുകളിൽ നിന്ന് വിഷം ശേഖരിച്ച് പതുക്കെയാണ് ഫ്രീഡ് തന്റെ ശരീരത്തിൽ കുത്തിവെച്ചത്. വർഷങ്ങളോളം ഇത്തരത്തിൽ പാമ്പിന് വിഷം ശരീരത്തിൽ കുത്തിവെച്ചു. ഇതിനുശേഷമാണ് പാമ്പുകളെ നേരിട്ട് കടിപ്പിക്കാൻ തുടങ്ങിയത്. ഇത് കാരണമാകാം അദ്ദേഹം മരിക്കാതിരുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഫ്രീഡിന്റെ യൂട്യൂബ് ചാനൽ പതിനൊന്ന് വർഷം മുമ്പുള്ള വീഡിയോകളാണ് കാണാനാവുക. രണ്ടായിരത്തി പതിനെട്ടോടെ അദ്ദേഹം തന്റെ പരീക്ഷണം അവസാനിപ്പിച്ചു. ഈ കാലയളവിൽ ഇരുന്നൂറ്റി രണ്ട് തവണയാണ് പാമ്പുകടിയേറ്റത്. അറുന്നൂറ്റി അൻപത്തിനാല് തവണ വിഷം ശരീരത്തിൽ കുത്തിവെക്കുകയും ചെയ്തു. പാമ്പുകളെ കൈകാര്യം ചെയ്യുമ്പോൾ സ്വന്തം സേഫ്റ്റിക്കായി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഫ്രീഡിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനിടെ തുടർച്ചയായി രണ്ട് മൂർഖൻ പാമ്പുകളുടെ കടിയേറ്റ് കോമയിലായി. തനിക്ക് മരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല, ഒരു വിരൽ പോലും നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ല എന്ന് അദ്ദേഹം ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ മെച്ചപ്പെട്ട ചികിത്സകൾ വികസിപ്പിക്കുക എന്നതായിരുന്നു ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഫ്രീഡിന് കിട്ടിയ പ്രചോദനം. പിന്നീട് അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ആളുകൾക്ക് വേണ്ടി കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. പാമ്പിൻ വിഷത്തെ നേരിടാൻ സ്വന്തം ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തെ അദ്ദേഹം പരിശീലിപ്പിച്ചു. അതിന്റെ ഫലമായി രക്തത്തിൽ ആന്റിബോഡികൾ ഉണ്ടായി. ഇത് പലതരം പാമ്പുകളുടെ ഉയർന്ന അളവിലുള്ള വിഷത്തെ പ്രതിരോധിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന് നമ്മൾ പണ്ട് മുതലേ കേൾക്കാറുള്ളതാണ്. നിലവിൽ പാമ്പ് കടിയേറ്റാൽ ചികിത്സയ്ക്കായി അതേ പാമ്പിന്റെ തന്നെ ആന്റിവെനം ആവശ്യമാണ്. അതുകൊണ്ടാണ് കടിച്ച പാമ്പ് ഏതാണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണെന്ന് പറയുന്നത്. എന്നാൽ ഫ്രീഡിന്റെ പതിനെട്ട് വർഷത്തെ ദൗത്യം എല്ലാ പാമ്പ് കടികൾക്കും ഉപയോഗിക്കാവുന്ന ഏക ആന്റിവെനം കണ്ടെത്തുന്നതിന് വളരെയധികം സഹായകമാണ്. ആന്റിജനുകളെ ചെറുക്കാനായി ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീനാണ് ആന്റിബോഡി. നിലവിലുള്ള ആന്റിവെനം ചില പ്രത്യേക സ്പീഷീസിൽപ്പെട്ട പാമ്പുകളുടെ വിഷത്തിനെതിരെ മാത്രമേ ഫലിക്കുകയുള്ളൂ. അതായത് മൂർഖൻ കടിച്ചാൽ പ്രയോഗിക്കുന്ന ആന്റിവെനം മറ്റേതെങ്കിലും വിഷപ്പാമ്പ് കടിച്ചാൽ ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ മൂർഖൻ, ശംഖുവരയൻ തുടങ്ങി പത്തൊമ്പതെണ്ണത്തിന്റെ വിഷത്തെ ഫ്രീഡിന്റെ രക്തത്തിലെ രണ്ട് ആന്റിബോഡികൾ പ്രതിരോധിക്കുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ബയോടെക് കമ്പനിയായ സെന്റി വാക്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഡോക്ടർ ജേക്കബ് ഗ്രാൻവിലും സംഘവുമാണ് ഈ പഠനത്തിന് പിന്നിൽ.
ജീവശാസ്ത്ര ജേണലായ സെല്ലിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. നിലവിൽ കുതിരകളിലും മറ്റും ചെറിയ അളവിൽ പാമ്പിൻ വിഷം കുത്തിവെച്ചാണ് ആന്റിവെനം നിർമ്മിക്കുന്നത്. വിഷം കുത്തിവയ്ക്കുന്നതോടെ അവയുടെ രോഗപ്രതിരോധ സംവിധാനം ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡികൾ ശേഖരിച്ചാണ് ചികിത്സയ്ക്കായി ഉപയോഗിച്ചു വരുന്നത്. ഓരോ പാമ്പിന്റെയും വിഷത്തിലടങ്ങിയിരിക്കുന്ന വിഷവസ്തുക്കൾ വ്യത്യസ്തമാണ്. ഇതിനാൽ തന്നെ വിഷവും പ്രതിവിഷവും പരസ്പരം താരതമ്യം ചെയ്ത് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരേ പാമ്പ് വർഗത്തിൽ തന്നെ വ്യത്യസ്ത ഇനങ്ങളുള്ളതും വെല്ലുവിളിയായിരുന്നു. ഇതിനെ മറികടക്കാനായി എല്ലാത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒറ്റ ആന്റിവെനം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഗവേഷകർ. ഒരു വിഷത്തിന് പകരം മുഴുവൻ തരം വിഷത്തെയും നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കണം. ഈ അന്വേഷണത്തിനിടയിലാണ് ഡോക്ടർ ജേക്കബ് ഗ്രാൻവില്ലെ ടിം ഫ്രീഡിനെ കണ്ടുമുട്ടുന്നത്. ലോകാരോഗ്യ സംഘടന ഭൂമിയിൽ വെച്ച് ഏറ്റവും മാരകമായി തരംതിരിച്ച പത്തൊമ്പത് എലാപ്പിഡുകളുടെ വിഷത്തിൽ ഫ്രീഡിന്റെ രക്തം പരിശോധിച്ചു. രണ്ട് തരം ന്യൂറോ ടോക്സിനുകളെ നിർവീര്യമാക്കാൻ സാധിക്കുന്ന ആന്റിബോഡികളെ തിരിച്ചറിയുകയും ചെയ്തു. തുടർന്നുള്ള പരീക്ഷണങ്ങളിലൂടെ ഒരു ആന്റിവെനം കോക്ടെയിൽ ഗവേഷകർ നിർമ്മിച്ചെടുത്തു. ഇതുപയോഗിച്ച് എലികളിൽ പരീക്ഷണങ്ങൾ നടത്തി. പത്തൊമ്പതിനം വിഷപ്പാമ്പുകളിൽ പതിമൂന്നെണ്ണത്തിന്റെ മാരകമായ വിഷത്തെ എലികൾക്ക് അതിജീവിക്കാൻ സാധിച്ചു എന്ന് കണ്ടെത്തുകയും ചെയ്തു. ലോകത്ത് ഒന്ന് പോയിന്റ് നാല് ലക്ഷം പേരാണ് ഓരോ വർഷവും പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. ഇതിന്റെ മൂന്നിരട്ടിയോളം ആളുകൾക്ക് ശരീരഭാഗം മുറിച്ചു മാറ്റേണ്ടിയും വരുന്നുണ്ട്. ഈ അവസ്ഥയിൽ ടിം ഫ്രീഡിന്റെ സാന്നിധ്യം പഠന മേഖലയെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഒടുവിൽ മനുഷ്യരാശിക്ക് തനിക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ സാധിച്ചുവെന്നും അതിൽ അഭിമാനമുണ്ടെന്നുമാണ് ടിം ഫ്രീഡിന്റെ പ്രതികരണം. വിഷബാധ കാരണം തന്റെ അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ പതിവായി കരൾ വൃക്ക പരിശോധനകൾ നടത്തി വന്നിരുന്നു ഫ്രീഡ്. ഇന്നും പൂർണ്ണ ആരോഗ്യവാനാണ് ഈ അൻപത്തിയേഴുകാരൻ.